കർത്താവിൻ്റെ വലിയ നാമത്തിന് നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, കർത്താവിൻ്റെ വചനവുമായി ഇന്നും നിങ്ങളുടെ മുൻപാകെ നിൽപ്പാൻ ദൈവം തന്ന കരുണയ്ക്കും കൃപയ്ക്കുമായി സർവശക്തനായ ദൈവത്തെ ഹൃദയപൂർവ്വം സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. നിശ്ചയമായും ഇന്നും നമ്മളെ അനുഗ്രഹിക്കുന്ന നല്ലവനായൊരു കർത്താവ് ജീവിക്കുന്നു. നമുക്കും ഡിവൈസിനും ഇടയിൽ നമ്മളെ ശ്രദ്ധിക്കുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ ഉള്ളതുപോലെ അറിയുന്ന നല്ല കർത്താവ് വന്നിട്ടുണ്ട്. എന്നിൽ നിന്നല്ല നിങ്ങൾ കേൾക്കേണ്ടത്, കർത്താവിൽ നിന്ന് കേൾക്കണം. അതിന് എന്നിൽ കർത്താവിനെ കാണാൻ കഴിഞ്ഞാൽ മാത്രമേ എന്നിൽ നിന്ന് കർത്താവിൻ്റെ ശബ്ദം കേൾക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയൂ. അങ്ങനെ വളരെ പ്രാർത്ഥനയോടെ ഈ വചനത്തിലേക്ക് കടന്നു വന്നിരിക്കണമേ എന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ചിന്തിച്ചു കൊണ്ടിരുന്നത് ഡിവോഴ്സിൻ്റെ കാരണങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച നാം ചിന്തിച്ചു, മാതാപിതാക്കൾക്ക് അതിനകത്ത് നിർണായകമായ പങ്കുണ്ട്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മക്കളുടെ വിവാഹബന്ധം വേർപിരിയുന്നതിൽ മാതാപിതാക്കൾക്കും ഒരു പങ്കുണ്ട്. ഇതാണ് കഴിഞ്ഞയാഴ്ച നാം ചിന്തിച്ചത്. ഇന്ന് നാം ചിന്തിക്കുന്നത്, വിവാഹത്തിനിടയിൽ നിൽക്കുന്നൊരു ഇടനിലക്കാരനുണ്ട്. അത് ചിലപ്പോൾ ബ്രോക്കറാകാം, അല്ലെങ്കിൽ സുവിശേഷകരോ ഉപദേശിമാരോ പാസ്റ്റർമാരോ വൈദികരോ ബിഷപ്സോ ഒക്കെ ആകാം. അതുമല്ലെങ്കിൽ ഇന്ന് ധാരാളം വിവാഹ പരസ്യ ഗ്രൂപ്പുകളുണ്ട്. ഒരിക്കലും കണ്ടിട്ടില്ലാത്തവരെ ഇതുവഴി പേരുകൾ രജിസ്റ്റർ ചെയ്ത് പരസഹായമില്ലാതെ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയോ മനസ്സിലാക്കാതെയോ വിവാഹത്തിൽ വരുന്ന സംവിധാനങ്ങളെല്ലാം ഇന്നുണ്ട്. ഈ സംവിധാനങ്ങൾക്കകത്തുള്ള പരാജയങ്ങൾ എനിക്ക് തോന്നുന്നു നമ്മൾക്കെല്ലാം വളരെ പരിചിതമാണ്. ഇതിൽ പരാജയപ്പെട്ടു പോയ ധാരാളം കുടുംബങ്ങളെ നമുക്കറിയാം.
ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ അബ്രഹാമിന്റെ ദാസനായ ഏലിയാസർ ഒരു ബ്രോക്കറായിരുന്നില്ല, മറിച്ച് തൻ്റെ യജമാനന്റെ മകനായ കൊച്ചൻ യജമാനന് വേണ്ടി ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിൽ തൻ്റെ യജമാനനെ സഹായിക്കുന്ന ഒരു സഹായിയായിരുന്നു. പണമല്ലായിരുന്നു അതിൻ്റെ ആധാരം. ഇന്ന് വിവാഹ ബ്രോക്കർ പരിപാടി നടത്തുന്ന ഉപദേശിമാരുണ്ട്, പാസ്റ്റർമാരുണ്ട്, വൈദികരുണ്ട്. അതിന് ഫീസും വാങ്ങും. അതൊക്കെ ഇന്ന് ധാരാളം സുലഭമാണ്. വിവാഹ ബ്രോക്കർമാർ മാത്രമല്ല, സ്ഥലക്കച്ചവടക്കാരായ ഉപദേശിമാരും പാസ്റ്റർമാരും വൈദികരും ഒക്കെ ഉണ്ട്. ഇടനിലക്കാരായി നിൽക്കുക, കമ്മീഷൻ പറ്റുക, നേഴ്സിംഗ് അഡ്മിഷൻ വാങ്ങിക്കൊടുക്കുക, ഹയർ സ്റ്റഡീസിന് വേണ്ടി അന്വേഷിക്കുന്നവരെ വഴി കാണിച്ച് വഴിയറിയാത്തവരെ ദുർഗങ്ങളിൽ കൊണ്ട് ചെന്നെത്തിച്ച് അതിൽ നിന്നും ഇൻഡയറക്റ്റായോ ഡയറക്റ്റായോ കമ്മീഷൻ വാങ്ങിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്ന ആത്മീക നിലവാരത്തിൽ ഉള്ളവരെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഒരുപക്ഷെ അതിലെന്താ തെറ്റ് എന്ന് ചിന്തിക്കുന്നവർ കാണും. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അതിൽ തെറ്റൊന്നുമില്ല എന്ന് ഞാനങ്ങ് പറയുക. എന്നാൽ എന്നെ എന്തിനു വേണ്ടി വിളിച്ചു എന്ന് മനസ്സിലാക്കുന്നവരിൽ തെറ്റാണത്. അവരാ പണിക്ക് നിൽക്കില്ല. ആ കാര്യം ചെയ്യണ്ട എന്നല്ല, അതൊരു ധനാഗമന മാർഗത്തിന് വേണ്ടി, അതിനുവേണ്ടി പ്രത്യേകം ഡയറിയും അതിനുവേണ്ടി പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പുകളും അതിനുവേണ്ടി പ്രത്യേകം സംവിധാനങ്ങളും ചെയ്ത് എല്ലാം കൂട്ടിയിണക്കി കൊടുത്ത് മറുഭാഗത്തുനിന്ന് ഇൻഡയറക്റ്റായി സ്വന്തം പെങ്ങളുടെ കല്യാണത്തിന് പോലും ബ്രോക്കർ പണം വാങ്ങുന്നവരെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇന്ന് നാം ചിന്തിക്കുന്നത് അങ്ങനെയുള്ളവരുടെ തെറ്റായ സമീപനങ്ങൾ അല്ലെങ്കിൽ വിവാഹാലോചനയ്ക്ക് വേണ്ടി കണ്ടെത്തുന്ന ഇടനിലക്കാരുടെ വൈകല്യങ്ങൾ കമ്മീഷൻ പറ്റാൻ വേണ്ടി പല കാര്യങ്ങളും മറച്ചു വയ്ക്കും. രണ്ടു ഭാഗത്തും കാര്യങ്ങൾ സംസാരിക്കുന്നവരാണല്ലോ അവർ. അറിയില്ലാത്ത കാര്യങ്ങൾ അറിയാമെന്നും അറിയാവുന്ന കാര്യങ്ങൾ അറിയില്ല എന്നും പറഞ്ഞ് ഏതെങ്കിലും വിധത്തിൽ ഇത് നടത്തിയെടുത്തിട്ട് വേണം അതിൻ്റെ ടെൻ പെർസെൻറ്റോ അല്ലെങ്കിൽ ടു പെർസെൻറ്റോ അല്ലെങ്കിൽ വൺ പെർസെൻറ്റോ ഒക്കെ കമ്മീഷൻ വാങ്ങാൻ.
അത് നമ്മളുടെ മക്കളെ കൊണ്ട് ചെന്നെത്തിക്കുന്നത് ഡിവോഴ്സിൻ്റെ വക്കീലാണ്. ഫാമിലി കൗൺസിലിങ്ങിനായി കടന്നു വരുന്ന പല കേസുകളെ എനിക്കറിയാം. പലതും മറച്ചു വയ്ക്കുകയാണ്. ഒരു നല്ല ഇടനിലക്കാരൻ ഒന്നും മറച്ചു വയ്ക്കില്ല. ഇവിടെ ഏലിയാസർ നല്ല ഒരു ഇടനിലക്കാരനാണ്. അവൻ ആ വിഷയത്തിനകത്തുള്ള ദൈവിക ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. വൈകുന്നേരം സ്ത്രീകൾ വെള്ളം കോരുവാൻ വരുന്ന സമയത്ത് അവൻ ഒട്ടകങ്ങളെ പട്ടണത്തിന് പുറത്ത് ഒരു കിണറ്റിനരികെ നിർത്തി പറഞ്ഞു നിന്നാൽ, എൻ്റെ യജമാനായ അബ്രാഹാമിൻ്റെ ദൈവമായ യഹോവേ, എൻ്റെ യജമാനായ അബ്രാഹാമിനോട് കൃപ ചെയ്ത് ഇന്ന് തന്നെ കാര്യം സാധിപ്പിച്ച് തരണമേ. ഇതാ ഞാൻ കിണറ്റിനരികെ നിൽക്കുന്നു. ഈ പട്ടണക്കാരുടെ കന്യകമാർ വെള്ളം കോരുവാൻ വരുന്നു. നിന്റെ പാത്രം ഇറക്കി എനിക്ക് കുടിപ്പാൻ തരണമെന്ന് ഞാൻ പറയുമ്പോൾ, കുടിക്കുക, നിന്റെ ഒട്ടകങ്ങൾക്കും കുടിപ്പാൻ കൊടുക്കാമെന്ന് പറയുന്ന സ്ത്രീ തന്നെ നിന്റെ ദാസനായ ഇസഹാക്കിന് യജമാനനായിരിക്കട്ടെ. പ്രാർത്ഥിക്കുന്ന ഒരു ഇടനിലക്കാരൻ, അവൻ അതിനകത്ത് നൂറ് ശതമാനവും ആത്മാർത്ഥമായിരിക്കും. അതവൻ്റെ തൊഴിലിൻ്റെ ഭാഗമല്ല, അതവൻ്റെ യജമാനനോടുള്ള സമർപ്പണത്തിൻ്റെ ഭാഗമാണ്. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അതൊരു വരുമാനമാർഗത്തിൻ്റെ ഭാഗമായിട്ടല്ല, അതൊരു സമർപ്പണത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തു ഏലിയാസ്. ആ കാര്യങ്ങൾ ചെയ്യുന്നതിലല്ല അപാകത, അതിൻ്റെ ഇൻറ്റൻഷൻ, അതിനകത്തുള്ള ഹൃദയവിചാരം, അതിനകത്തുള്ള താല്പര്യമാണ് പ്രശ്നം. ഏലിയാസർ അത് ചെയ്യുന്നത് കമ്മീഷന് വേണ്ടിയിട്ടല്ല, പേരിനല്ല, ഒരു ഊണിന് വേണ്ടിയിട്ടല്ല, മറിച്ച് നിന്റെ ദാസനായ എൻ്റെ യജമാനനായ അബ്രാഹാമിന്റെ യഹോവേ, അബ്രാഹാമിന്റെ ദൈവമേ. അപ്പൊ അയച്ചവനൊരു ദൈവമുണ്ട്, അയക്കപ്പെട്ടവനും ഒരു ദൈവമുണ്ട്. അയച്ചവനും അയക്കപ്പെട്ടവനും യജമാനനും ഇടനിലക്കാരനും ദൈവമായ കർത്താവുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അവർ ബന്ധപ്പെടുന്നതും ദൈവദത്തമായ ഒരു ബന്ധമായിരിക്കും. ഒരു തർക്കവും അതിനകത്തില്ല, ഒരു തർക്കവും അതിനകത്ത് വേണ്ട.
വ്യക്തിപരമായ താല്പര്യങ്ങളില്ലാത്തിടത്ത് ശക്തനായ ദൈവം ശക്തിയോടെ പ്രവർത്തിക്കും. വ്യക്തിപരമായ താല്പര്യങ്ങൾ ഉള്ളിടത്ത് ദൈവത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ സ്പേസ് ഉണ്ടാകില്ല ദൈവത്തിന് ഇടപെടാൻ. ഇവിടെ വിവാഹത്തിന്റെ ഇടനിലക്കാരനായി ഏലിയാസർ അതിനുള്ള സ്പേസ് കണ്ടെത്തുകയാണ്. ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു ഇടം കണ്ടെത്തി. അതിൻ്റെ മാനവും മഹത്വവും ദൈവത്തിന് അവൻ കൊടുത്തു. ദൈവപ്രവൃത്തി എങ്ങനെ വെളിപ്പെടണമെന്ന് അവൻ്റെ മനസ്സിലെ ആലോചന അവൻ പങ്കുവെച്ചു. പ്രണയക്കെണിയിൽ വീഴുന്ന യുവധാമങ്ങൾ മാതാപിതാക്കളുടെ നിർബന്ധത്താൽ കൗൺസിലിങ്ങിന് വരാറുണ്ട്. വരുമ്പോൾ അവരുടെ മാതാപിതാക്കളെയും ഞാൻ വിളിപ്പിക്കാറുണ്ട്. പ്രണയബന്ധങ്ങൾ എങ്ങനെ, എത്രത്തോളം ദൈവഹിതത്തിന് ഇടം കൊടുക്കുന്നതായിരിക്കണം അതെപ്പോഴും. ഞാൻ അടുത്ത എപ്പിസോഡിൽ അത് സംബന്ധിച്ച് പറയാം എന്ന് കരുതുകയാണ്. ഇടനിലക്കാരനും യജമാനനും ദൈവവും ന്യായപ്രമാണവും വചനവുമുള്ളവനായാൽ നാമുമായിട്ടുള്ള ബന്ധങ്ങളിൽ വരുന്നവരിൽ നമ്മളത് അന്വേഷിക്കും. തെരഞ്ഞെടുക്കാൻ പോകുന്ന യുവാവും യുവതിയും ദൈവഹിതപ്രകാരമാണോ എന്ന്, അവരെങ്ങനെയുണ്ട് അവരുടെ ജീവിതമെന്ന്, അവർ ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്നവരാണോ എന്ന് നിശ്ചയമായിട്ടും അന്വേഷിക്കും. യജമാനനും അയക്കപ്പെടുന്നവനും, അല്ലെങ്കിൽ ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും മാതാപിതാക്കളും ഇടനിലക്കാരനും യേശു കർത്താവുമായിട്ടുള്ള വ്യക്തമായ ബന്ധവും രക്ഷാനിർണയവും ഉള്ളവരാണെങ്കിൽ നിശ്ചയമായും അവർ അന്വേഷിക്കുന്നത് ദൈവമുള്ള ബന്ധമാണോ എന്നാണ്. ഇടനിലക്കാരൻ ദൈവകൃപയുള്ളവനായാൽ ഓരോ മൂമെന്റിലും അവൻ അന്വേഷിക്കുന്നത് ദൈവത്തിൻ്റെ നടത്തിപ്പുണ്ടോ എന്നാണ്. ഈ കാര്യത്തിൽ ഒരു മൂമെൻറ്റ് ദൈവം നമുക്ക് കാണിച്ചു തരുന്നുണ്ടോ എന്നുള്ളതാണ്. ഏലിയാസർ അത് വളരെ കൃത്യമായി അന്വേഷിച്ചു കൊണ്ടിരുന്നു. എന്താണ് ഏലിയാസർ പറഞ്ഞത്? ഈ ഉറവിനരികെ ഒട്ടകങ്ങൾക്ക് വെള്ളം കൊടുക്കുവാൻ ഇവിടെ സ്ത്രീകൾ വരും, അതൊരു പതിവാണ്. അങ്ങനെ വരുന്നവരുടെ കൂട്ടത്തിൽ വരുന്ന പെൺകുട്ടിയോട് ഞാൻ വെള്ളം കുടിക്കാൻ ചോദിക്കും. ചോദിക്കുമ്പോൾ എനിക്ക് വെള്ളം കുടിക്കാൻ തരിക മാത്രമല്ല, കൂട്ടത്തിൽ പത്തൊട്ടകമുണ്ട്, ഈ ഒട്ടകങ്ങൾക്കും ഞാൻ കുടിക്കാൻ കൊടുക്കാം എന്ന് പറയുന്നവൾ തന്നെ എൻ്റെ യജമാനനും അങ്ങയുടെ ദാസനുമായ അവന് ജീവിത പങ്കാളി എന്ന് നിർണയിച്ചു. ഒട്ടകത്തിന് വെള്ളം കുടിക്കാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ആടിന് വെള്ളം കുടിക്കാൻ കൊടുക്കും പോലെയല്ല. കാരണം അതിൻ്റെ വാട്ടർ ടാങ്ക് വളരെ വലുതാണ്. അതിൻ്റെ വാട്ടർ ടാങ്ക് നിറച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമല്ല. ഒരു കുടമോ രണ്ട് കുടം വെള്ളം കൊണ്ടൊന്നും നിറയുന്നതല്ല ഒട്ടകത്തിൻ്റെ വാട്ടർ ടാങ്ക്. അത്ര വലുതാണത്. പത്തൊട്ടകത്തിനുള്ള വെള്ളം അവൾ ആ ഉറവയിൽ നിന്ന് കോരിക്കൊടുത്തു. ആ സമയത്തെല്ലാം കയ്യും കെട്ടി മാറി നിന്ന് ഏലിയാസർ ദൈവവുമായി സംസാരിക്കുകയാണ്. വളരെ ചതുരതയോടെ ഓടിയിറങ്ങിച്ചെന്ന് വെള്ളം കോരുന്ന അവളെ നോക്കി നിന്ന് കണ്ടു. അവൾ അവൾക്ക് വേണ്ടിയിട്ടാണ് വന്നതെങ്കിലും അവളുടെ സമയം മറ്റൊരുത്തിന് വേണ്ടി പങ്കുവെച്ചു. അവളുടെ ആരോഗ്യം മറ്റൊരാൾക്ക് വേണ്ടി പങ്കുവെച്ചു. അവളുടെ മനസ്സ് മറ്റൊരാൾക്ക് വേണ്ടി പങ്കുവെക്കാനുള്ള മനസ്സുള്ളവളാണ് എന്ന് കണ്ടെത്തി. വിശ്രമമില്ലാതെ അധ്വാനശീലയാണ് ഈ പെൺകുട്ടി എന്ന് ഏലിയാസർ നിരീക്ഷിച്ചു. അവൾ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നവളാണ് എന്ന് ഏലിയാസർ നിരീക്ഷിച്ചു. ഏത് വിധത്തിൽ നോക്കിയാലും ഏലിയാസർ ദൈവത്തോട് പ്രാർത്ഥിച്ചതുപോലെ തന്നെ നീയും കുടിക്ക, നിന്റെ ഒട്ടകങ്ങൾക്കും കൊടുക്ക എന്ന് ആ വന്നവരിൽ ഒരു പെൺകുട്ടി സംസാരിച്ചു. അവൻ മനസ്സിൽ ഉറപ്പിച്ചു, ഇവൾ തന്നെ എൻ്റെ യജമാനനുള്ളവൾ. ആ പെൺകുട്ടിക്ക് അറിയില്ല ഒരു യുവതിയെ തിരഞ്ഞെടുക്കാൻ വന്നിരിക്കുന്നവൻ്റെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നതെന്ന്. അതറിയാമായിരുന്നെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഒപ്പിക്കുമായിരുന്നു നമ്മുടെ രീതി അനുസരിച്ചാണെങ്കിൽ. അതുകൊണ്ട് അവൾ ചെയ്തതെല്ലാം ഹൃദയപരമാർത്ഥതയിൽ നിന്ന് ചെയ്തതാണ്. അതുകൊണ്ട് റിബേക്കയെ അവിടെ വെച്ച് തന്നെ ഏലിയാസർ സെലക്ട് ചെയ്തു. ആ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ് ദൈവമക്കളെ. അത് ഇടനിലക്കാരൻ വഴിയായാലും മാതാപിതാക്കൾ തമ്മിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാധ്യമങ്ങൾ വഴിയാണെങ്കിലും തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. തെരഞ്ഞെടുപ്പ് തെറ്റിയാൽ എല്ലാം അവതാളത്തിലാകും. പിന്നെ പശ്ചാത്തപിച്ചാൽ ഇതങ്ങനെ ഊരിക്കളയാവുന്ന ഒന്നല്ല. നമ്മൾ നമ്മുടെ വസ്ത്രം മാറുന്ന പോലെ മാറാൻ കഴിയില്ല വിവാഹബന്ധം. നമ്മുടെ കയ്യിലിട്ട റിങ് ഊരിക്കളയുന്നത് പോലെ നമുക്ക് വിവാഹ ബന്ധത്തിലൂടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ ഊരിക്കളയാൻ പറ്റുകയില്ല. പിന്നെ അതല്ല, അതിൻ്റെ അപ്പുറത്തൊക്കെ ചെയ്യുന്നവരുണ്ട്. നമ്മൾ പറയുന്നതൊരു സാമാന്യ നീതിയാണ്. അതങ്ങനെ പെട്ടെന്ന് സാധിക്കുന്നതല്ല. അതിന് നിയമപരമായി ധാരാളം പ്രശ്നങ്ങളുണ്ട്, ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഇപ്പം ചുരുക്കത്തിൽ ഒരു നല്ല ഇടനിലക്കാരൻ, ധാരാളം വിവാഹത്തിന് ഇടനിലക്കാരനായി ഞാൻ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളിൽ പലരും നിന്നിട്ടുണ്ടാകും. അത് തൊഴിലിൻ്റെ ഭാഗമല്ല, വരുമാനമാർഗത്തിൻ്റെ ഭാഗമല്ല. കൃത്യമായ തിരിച്ചറിവോടെ രണ്ട് ദൈവമക്കളുടെ സംയോജനത്തിന് ഞാൻ ഇടപെടുന്നത് ശരിയെങ്കിൽ ശരി എന്ന് മനസ്സാക്ഷിയുടെ ഉറപ്പോടെ നീങ്ങുന്ന കാര്യമാണ്. ഞാൻ പറയട്ടെ ദൈവമക്കളെ, ഈ നിയോഗം ഏറ്റെടുക്കുന്നവരോ ചെയ്യുന്നവരോ ഒരു കാര്യം ഓർക്കേണ്ടത്, മറച്ചു വെക്കരുത് ഒന്നും. പ്രായം മറച്ചു വെക്കും ചിലര്, വിദ്യാഭ്യാസം മറച്ചു വെക്കും, ബയോഡേറ്റയിലെ പല കാര്യങ്ങളും വെട്ടിമാറ്റും, ചിലതെല്ലാം അറ്റാച്ച് ചെയ്യും. ഇതെല്ലാം അനതിവിദൂര ഭാവിയിൽ തെറ്റാണെന്നും നുണയായിരുന്നു എന്നും വഞ്ചനയായിരുന്നു എന്നും ഒക്കെ പേരുകൾ പറയാൻ തുടങ്ങും. പിന്നെ അതിനുള്ള അർത്ഥം പിരിയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വഴക്കായി, പിന്നെ വൈരാഗ്യമായി, ശത്രുക്കളായി, ചിലപ്പോൾ കൊല വരെ നടക്കും. അത്രമാത്രം ദുരന്തങ്ങളിലേക്ക് അത് നീങ്ങും. അതുകൊണ്ട് ഒന്ന്, ഇടനിലക്കാരനായി നിൽക്കുന്നവൻ വളരെ പ്രാർത്ഥിച്ച് നിൽക്കണം. രണ്ട്, ഇടനിലക്കാരനായി നിൽക്കുന്നവൻ സത്യം സംസാരിക്കണം, ഒന്നും മറച്ചു വെക്കരുത്. മൂന്ന്, വേറെ ലക്ഷ്യങ്ങളൊന്നും ഉണ്ടാകരുത്. എൻ്റെ യജമാനന് ഞാൻ ഏറ്റെടുത്ത നിയോഗത്തിനകത്ത് ദൈവിക ഇടപെടൽ എൻ്റെ കണ്ണുകൊണ്ട് കാണണം, ഇത് മാത്രമേ ആഗ്രഹിക്കാവൂ. അവിടെ നമ്മൾ ഇടനിലക്കാരനായി നിന്ന് ഒരു കുടുംബ ബന്ധം വേർപിരിഞ്ഞാൽ നമുക്ക് അതിനകത്തൊരു ഉത്തരവാദിത്വമുണ്ട് സുഹൃത്തെ, ഉണ്ട്. അതുകൊണ്ടത് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ എല്ലാ വഴികളും തേടണം.
ഇസഹാക്കിൻ്റെ ജീവിതത്തിലെ നല്ല തെരഞ്ഞെടുപ്പിന് നല്ലൊരു ദാസൻ ഏലിയാസ്. നമുക്കും ഒരു ഏലിയാസറാകാം, തെറ്റൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ ഏൽപ്പിച്ചു കൊടുത്ത ബന്ധം പിരിഞ്ഞു പോകും. അതിന് നമുക്കൊരു പങ്കാളിത്തമുണ്ടാകും. പണം വാങ്ങിച്ച് അല്ലെങ്കിൽ ചതിച്ച് കമ്മീഷൻ വാങ്ങരുത്. അത് സ്ഥലത്തിൻ്റേതായാലും വാഹനത്തിൻ്റേതായാലും വിവാഹത്തിൻ്റേതായാലും ഏത് കാര്യത്തിലായാലും ഇടനിലക്കാരനായി നിന്ന് ഒരു പാർട്ടിയെ പറ്റിച്ച് കമ്മീഷൻ അടിച്ചു മാറ്റി വലിയ ജന്മിയായി ജീവിക്കാമെന്ന് നീ വിചാരിക്കുന്നെങ്കിൽ വെറും വ്യാമോഹമാണ്, വെറും വ്യാമോഹം. ഒന്ന് എഴുന്നേറ്റിട്ട് നിവരുമ്പോഴേക്കും പോകുന്നതേ നമ്മുടെ കയ്യിലുള്ളൂ. അകത്തോട്ട് വലിച്ച ശ്വാസം പുറത്തേക്ക് പോകണമെങ്കിൽ ദൈവകൃപ വേണം സുഹൃത്തെ. അതുകൊണ്ട് അവിഹിതമായ മാർഗത്തിലൂടെ പറ്റിച്ചും ചതിച്ചും വഞ്ചിച്ചും കള്ളത്തരം പറഞ്ഞും കള്ളത്തരം ചെയ്തും പണമുണ്ടാക്കി വലിയ പ്രഭുവായി ജീവിക്കാമെന്ന് ആരും കരുതണ്ട. തൊട്ടു പിന്നാലെ ഒരു സംഹാരദൂതൻ നിനക്കെതിരെ കാർക്കോൾ പോലെ കയറി വരും. അത് ലോകത്തിൻ്റെ ഒരു നിയമമാണ്. ഈ വേദപുസ്തകത്തിൻ്റെ ചരിത്രത്തിൽ അതേ കാണുവാനുള്ളൂ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഘടകമാണെങ്കിൽ നമ്മൾ ആ റോൾ വളരെ ഉത്തരവാദിത്വത്തോടെ നിറവേറ്റണം, വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. ഞാനായി രണ്ട് മക്കളുടെ വിവാഹ ജീവിതത്തിന് ഒരു ദോഷവും ഉണ്ടാക്കരുത്, ഉണ്ടാകരുത്. വളരെ പ്രാർത്ഥനയോടെ സമീപിക്കണം, ദൈവത്താൽ നടത്തപ്പെടണം. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം നമ്മുടെ മക്കൾക്ക് വേണ്ടി. കർത്താവേ, നിനക്കിഷ്ടമില്ലാത്ത ഒരു ബന്ധം എൻ്റെ കുഞ്ഞിന് വരരുത്. നീ ആഗ്രഹിക്കാത്ത ഒരു വിവാഹം എൻ്റെ മക്കൾക്ക് സംഭവിക്കരുത്. ഏതെങ്കിലും കാര്യത്തിലൊക്കെ തട്ടിയും മുട്ടിയും അതങ്ങ് ഒഴിഞ്ഞു പോകണം, അതങ്ങ് മാറിപ്പോകണം. അനർത്ഥങ്ങൾ വരാതെ, വ്യസന കാരണമായിട്ടൊന്നും ഭവിക്കാതെ ഞങ്ങളുടെ വഴിയാത്രയിൽ, എൻ്റെ മക്കളുടെ ജീവിതയാത്രയിൽ ദോഷങ്ങളൊന്നും വരാവുന്ന ഒരു ബന്ധവും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭവനവുമായിട്ടുണ്ടാകരുതേ. ഇരു ഭവനങ്ങൾക്കും അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല ബന്ധമായി എൻ്റെ മക്കളുടെ ബന്ധം അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ മാത്രമേ നടക്കാവൂ എന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ തെറ്റുപറ്റരുത്. അവിടെ വളരെ ശ്രദ്ധയോടെ ആ കാര്യങ്ങൾ നീങ്ങണം. മറ്റെന്തെങ്കിലും താല്പര്യങ്ങൾ തെരഞ്ഞെടുപ്പിലുണ്ടായാൽ അപകടമാണ്. ശമ്പളം, ജോലി, ഒരുമിച്ച് പോകാനും വരാനുമുള്ള സൗകര്യം, നല്ല വീട്, ഇങ്ങനെയുള്ള പല ഘടകങ്ങളും നമ്മളെ സ്വാധീനിക്കാറുണ്ട് വിവാഹാലോചനയിൽ. പലരും നോക്കുന്നത് പണമാണ്, ഡവറി. ആ വാക്ക് പോലും പറയാൻ പാടില്ലാത്തതാണെന്ന് എനിക്കറിയാം. സ്ത്രീധനമായി എന്ത് കിട്ടും എന്നൊക്കെ നോക്കുന്നവരുണ്ട്. കമ്പോളത്തിലെ വിൽപ്പന ചരക്ക് പോലെ പെണ്ണിനെ നിർത്തി വില പറയുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ ഒന്നും അരുതേ, അരുതേ, അരുതേ. എൻ്റെ ദൈവത്താൽ മാത്രം സംഭവിക്കുന്ന ഒരു വിവാഹം എനിക്ക് മതി. ചിലർ വിവാഹക്കുറിയുടെ മുകളിൽ എഴുതും, ഇത് യഹോവയാൽ സംഭവിച്ചു, മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമാകുന്നു എന്ന്. വാക്യം വളരെ നല്ലതാ, പക്ഷെ ചെയ്തേക്കുന്നതെല്ലാം അടിസ്ഥാനരഹിതമായ പല കാര്യങ്ങളെ കൂട്ടിക്കെട്ടിക്കൊണ്ടുള്ള ഏർപ്പാടാണ്. അരുത്. ദൈവത്തിൻ്റെ കൃപയാലുള്ള, ദൈവകൃപയാലുള്ള ബന്ധമല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കും. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ മക്കളുടെ വിവാഹത്തിലേക്ക് മൂവ് ചെയ്യാവൂ, പ്രവേശിക്കാവൂ. ഇടനിലക്കാരനും മാതാപിതാക്കളും ഒരുപോലെ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണെങ്കിൽ ദൈവകൃപയുള്ള മക്കളെ നമ്മൾ അന്വേഷിച്ചിറങ്ങും, ദൈവത്താൽ സംയോജിപ്പിക്കപ്പെടും. അതിന് സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം. ഇന്ന് വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങൾ നല്ല ബന്ധങ്ങൾക്ക് നല്ല ഇടനിലക്കാരനായിരിക്കാൻ, നല്ല ലക്ഷ്യബോധമുള്ളവരായിരിക്കാൻ, ദൈവകൃപയുള്ള ആലോചകനായിരിക്കാൻ, ഉപദേശകനായിരിക്കാൻ ഈ വചനം കേൾക്കുന്ന ഞങ്ങളെല്ലാം നീ സഹായിക്കണം. കർത്താവ് മഹത്വമെടുക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.